നീ അവനെ ശരിക്കും നോക്കി, അവന്റെ പോക്ക് കണ്ടറിയില്ലേ പ്രേമത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടുള്ള പോക്കാന്ന്?
ഗ്ലാസ് വെക്ക്.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമ്മട്ടി മോനെ.
കണ്ണട വെക്ക്, ഒന്ന് ചേർന്ന്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അണ്ണാ ഇങ്ങനെ വെക്ക്.
നിനക്ക് നാണാണ്?
ആ നാണാണെങ്കിൽ
നിനക്ക് നാണോ? നിന്റെ നാണം.
അണ്ണാ ഇങ്ങനെ വെക്ക്.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
ഇങ്ങനെ നോക്ക്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.
കണ്ണിൽ കണ്ണിലൊന്നു നോക്കി, കാതിൽ കാതിലന്നു ചൊല്ലി, എന്തൊരിഷ്ടമാ.
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എനക്ക് കുറച്ച് ധൃതി.